ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയത്തിൽ കാലം എം.എസ്.എഫ് സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറത്ത് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം 31-ന് വിദ്യാർത്ഥി മഹാറാലിയും പൊതുസമ്മേളനത്തോടും കൂടിയാണ് സമാപിക്കുന്നത്. 27-ന് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ എം.എസ്.എഫ് മുൻ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാന്റെ മാതാവിൽ നിന്നും സ്വീകരിച്ച പതാകയുമായി എം.എസ്.എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് റുമൈസ റഫീഖിന്റെ നേതൃത്വത്തിൽ വരുന്ന പതാക ജാഥയും സീതി സാഹിബിന്റെ നാടായ കൊടുങ്ങല്ലൂരിൽ നിന്ന് എം.എസ്.എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അൽ റസിന്റെ നേതൃത്വത്തിൽ വരുന്ന കൊടിമര ജാഥയും വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം malappuram മണ്ഡലത്തിലെ കാരത്തോടിൽ നിന്ന് എം.എസ്.എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി.കെ. ജനാഫ് പതാകയും സംസ്ഥാന ട്രഷറർ അഷ്ഹർ പെരുമുക്ക് കൊടിമരവും ഏറ്റുവാങ്ങി.
1.25 ലക്ഷം വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി മഹാറാലി മലപ്പുറത്ത് വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കും.
നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ malappuram വലിയ വരമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ ഇ അഹമ്മദ് സാഹിബ് നഗരിയിൽ സംഗമിച്ചു.
കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലിയ റാലിയായി malappuram നടക്കുന്ന എം.എസ്.എഫിന്റെ റാലി എന്നാണ് നമ്മൾ.
സംഗമത്തിൽ പാണക്കാട് സയ്യിദ് റാജി അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് എം.എസ്.എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ.
ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ സമ്മേളന പ്രക്രിയകളിലൂടെയാണ്
നവാസ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് ഔപചാരികമായ തുടക്കമായത്. വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് സമ്മേളനത്തിന്റെ ഭാഗമായി ജി ടോക്ക് എന്ന പേരിൽ വിവിധ മേഖലകളിൽ തിളങ്ങിയ വിദ്യാർത്ഥി പ്രതിഭകൾ സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുമായി സംവദിക്കും.
6 ലക്ഷത്തിലധികം യൂണിറ്റ് കമ്മിറ്റികളുടെ സമ്മേളനങ്ങൾ പുതിയ കമ്മിറ്റികൾ വന്നു.
സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി പേർ സെഷനുകളുടെ ഭാഗമാവും.
നിയോജക മണ്ഡല തലത്തിൽ, പഞ്ചായത്ത് തലത്തിലൊക്കെ സമ്മേളനവും
മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor എം.പി.
ജില്ലാ സമ്മേളനങ്ങൾ ഘട്ടത്തിലാണ്.
Abdussamad Samadani MP. ഉദ്ഘാടനം ചെയ്യും. Student pilot Mariyam Jumana, little scientist Habel Anwar, Panakkad Fathima Nargees, influencer Fida, Olympian Muhammad Ajmal തുടങ്ങിയവർ ജി ടോക്കിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കും. രാത്രി 8 മണിക്ക് അഹദ് ഷബീബ് നയിക്കുന്ന കൾച്ചറൽ പ്രോഗ്രാമും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. ജനുവരി 31-ന് വൈകുന്നേരം 3 മണിക്ക് 1.25 ലക്ഷം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന വിദ്യാർത്ഥി മഹാറാലി നടക്കും. malappuram കളക്ടർ ബംഗ്ലാവിൽ നിന്ന് തുടങ്ങുന്ന വിദ്യാർത്ഥി മഹാറാലി കുന്നുമ്മൽ, malappuram ബസ് സ്റ്റാൻഡ്, കോട്ടപ്പടി, കിഴക്കേത്തല വഴി വലിയ വരമ്പിലെ സമ്മേളന നഗരിയിൽ സമാപിക്കും. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പി.എം.എ. സലാം, കെ.എം. ഷാജി എന്നിവർ പങ്കെടുക്കും. മുസ്ലിം ലീഗ് ദേശീയ, സംസ്ഥാന നേതാക്കളും മറ്റു പോഷക സംഘടനകളുടെ നേതാക്കളും സമാപന സമ്മേളനത്തെ അഭിസംബോധനം ചെയ്യും.
ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലിയ റാലിയായി malappuram നടക്കുന്ന എം.എസ്.എഫിന്റെ റാലി
സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് നടക്കുന്നത്. ജില്ലയിലെങ്ങും ചുവരെഴുത്തും പോസ്റ്ററുകളും ബോർഡുകളുമൊക്കെ നിറഞ്ഞു കഴിഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ
25 വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലയിലേക്ക് സംസ്ഥാന സമ്മേളനം എത്തുന്നത്. സമ്മേളനം വിജയിപ്പിക്കുന്നതിന് സമാനതകളില്ലാത്ത സംഘാടനത്തിലൂടെ ചരിത്രമാക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം.
6 ലക്ഷത്തിലധികം യൂണിറ്റ് കമ്മിറ്റികളുടെ സമ്മേളനങ്ങൾ
വാർത്താ സമ്മേളനത്തിൽ എം.എസ്.എഫ് സംസ്ഥാന president P K. Nawaz, general secretary advocate C K. Najaf, treasurer Ashhar Perumukku, ഭാരവാഹികളായ ഷറഫു പിലാക്കൽ, ഫാരിസ് പൂക്കോട്ടൂർ, അനസ് എതിർത്തോട്, ഇർഷാദ് മൊഗ്രാൽ, പി.എ. ജവാദ്, അഖിൽ കുമാർ ആനക്കയം, അഡ്വക്കേറ്റ് കെ തൊഹാനി, malappuram ജില്ലാ ജനറൽ സെക്രട്ടറി വി.എ. വഹാബ് എന്നിവർ പങ്കെടുത്തു.
ഇന്നും നാളെയും മറ്റന്നാളുമായി.
E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.